ചേരികളിൽ തങ്ങുന്നവർക്കും ഇനി ആധാർ കാർഡ് ലഭിക്കും. രാജസ്ഥാനിലെ ജനസേവ ഉഡാൻ അക്കാദമി ഡയറക്ടർ ഡോക്ടർ സുനിൽ ജോസ് ആണ് ഇതിനായി കോടതിയെ സമീപിച്ചത്. ചേരികളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും നല്ല ഭക്ഷണവും വസ്ത്രവും ലഭ്യമാക്കിയ ജനസേവ അവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ അർഹമാക്കുന്നതിലേക്കാണ് ആധാർ കാർഡ് തരപ്പെടുത്തുന്നതിനുള്ള നടപടിക്കും മുൻകൈയെടുത്തത്.
You can see these children. These children do not have any date of birth certificate. Their parents don't have any Aadhaar card. So all the civil administration has refused to make that Aadhaar card. Because of that, we were not able to admit them in the government school. So I am very happy today. You can see the court order of these children's Aadhaar card. We got the court order of these children. They are supposed to make the date of birth certificate now from their respective places, and with the help of this date of birth certificate, we will make Aadhaar card of all the children, and almost 80 percentage of the work is done. Oh, and 25 children are now from the street going to the government school after getting Aadhaar card. Now 24 is left. Again, I will go to that administration and do all the work. It's very difficult to make one Aadhaar card. We have to follow so many rules. The problem is that illiterate parents don't have any residential proof, don't have any date of birth certificate. Thank you very much. Always thank you for being with me and with my children. Tomorrow they will be the good citizen of our nation and they will be a part of the mainstream of our nation. Thank you.
പല കുട്ടികൾക്കും ജനന സർട്ടിഫിക്കറ്റ് പോലുമില്ല. മിക്ക മാതാപിതാക്കളും ഇക്കാര്യത്തിലൊന്നും ബോധവാന്മാരല്ല.
ഒരു വലിയ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മൾ രാജസ്ഥാനിൽ ആരംഭിച്ച ജനസേവ ഉഡാൻ അക്കാദമിയിലെ കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭ്യമാക്കുന്നതിനായിട്ട് ഇതാ ഒരു പുതിയ സംരംഭം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഡയറക്ടറായ ഡോക്ടർ സുനിൽ ജോസിൻ്റെ നേതൃത്വത്തിൽ കോടതിയെ സമീപിക്കുകയും കോടതി നമുക്ക് ആധാർ കാർഡിന് വേണ്ട ഓർഡർ, അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഓർഡർ ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ ഒരു വലിയ സന്തോഷ വാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു മാറ്റത്തിൻ്റെ ഒരു ദിവസമാണിന്ന്. കാരണം ആധാർ കാർഡ് ലഭ്യമാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്.
ഡോക്ടർ സുനിൽ ജോസ് നിരവധി നിരവധി ദിവസങ്ങൾ ഇതിനുവേണ്ടി സമയം ചെലവഴിച്ചാണ് ആധാർ കാർഡ് സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ നൂലാമാലകൾ നിരവധി ആയതുകൊണ്ട് കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അതിനുവേണ്ടി തീവ്ര പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് ഈ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് കോടതി നമുക്ക് അനുകൂലമായിട്ട് ഇപ്പോൾ ആധാർ കാർഡ് ലഭ്യമാക്കുന്നതിന് വേണ്ടി, ഈ പാവം കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കോടതി ഓർഡർ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ, സുനിൽ ജോസ് സാർ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാം. അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. നമ്മുടെ ലക്ഷ്യം തെരുവ് മക്കളത്തിൽ ഇന്ത്യ എന്നതാണ്.
ഭരണകൂടവും ബോധവൽക്കരിക്കാൻ തൽപരരല്ല. തെരുവ് കുട്ടികളില്ലാത്ത ഭാരതം യാഥാർത്ഥ്യമാക്കാൻ ജനസേവയ്ക്കൊപ്പം കൈകോർത്ത ഡോക്ടർ സുനിൽ ജോസിന്റെ ആധാറിന് വേണ്ടിയുള്ള പോരാട്ടം വിജയകരമായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ജനസേവാ ശിശുഭവൻ ചെയർമാൻ ജോസ് മാവേലി പറഞ്ഞു.
തെരുവ് മക്കൾ ഇല്ലാത്ത, തെരുവ് കുട്ടികൾ ഇല്ലാത്ത ഇന്ത്യ എന്ന ലക്ഷ്യപ്രാപ്തിക്കായി ജനസേവാ ശിശുഭവൻ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ 25 വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇന്നിതാ നമുക്കൊരു പുതിയൊരു മാറ്റത്തിൻ്റെ ദിവസമായി വന്നിരിക്കുകയാണ്. മാറ്റം എന്ന് പറയുന്നത് ആധാർ കാർഡ് ലഭ്യമാക്കുവാൻ, ഈ കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭ്യമാക്കുന്നതിനായി ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പാവം കുട്ടികൾക്കെല്ലാം ഇനി ആധാർ കാർഡ് കിട്ടും. അങ്ങനെ വരുമ്പോൾ അവർ ഇന്ത്യയിലെ സിറ്റിസനായി വളരും, ഇന്ത്യയിലെ പൗരന്മാരായി അവർ വളരും. അതാണ് നമ്മുടെ ഒരു മഹത്തായ സന്തോഷ വാർത്ത. തീർച്ചയായിട്ടും ആധാർ കാർഡില്ല, ID കാർഡില്ല, വോട്ടവകാശമില്ല എന്നതിൻ്റെ പേരിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഈ പാവം ജനങ്ങളെ തഴഞ്ഞിട്ടിരിക്കുകയാണ്. പുഴുക്കളെ പോലെ സ്ലമ്മുകളിലും വൃത്തിഹീനമായ സ്ഥലങ്ങളിലെല്ലാം പുഴുക്കളെ പോലെയാണ് ഇവർ ജീവിക്കുന്നത്. ഇവരുടെ ജീവിതം അതിനുമാത്രം ക്ലേശകരമാണ്. മഴ പെയ്താൽ ചോരുന്ന കുടിലുകൾ, കിടന്നുറങ്ങാൻ സാധിക്കാതെ കൊച്ചുമക്കൾ പീഡിത്തിണ്ണയിലോ എല്ലാം നടക്കുന്നു. ഭിക്ഷാടനമാണ് ഇവർക്ക് ആകെ അറിയാവുന്ന ഒരു ജോലി. വൈകുന്നേരമാകുമ്പോൾ രക്ഷിതാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി വഴിവിട്ട ജീവിതം നയിക്കുന്നവരായി തീരുന്നു. അതേസമയം ഈ കൊച്ചുമക്കൾ, നിരാലംബരായ കൊച്ചുമക്കൾ ഒരു തെറ്റും ചെയ്യാത്തവരാണ്, നിഷ്കളങ്കരാണ്. അവരെ നമ്മളാണ് രക്ഷിക്കേണ്ടത്. നമ്മുടെ കടമയാണ്, സമൂഹത്തിൻ്റെ കടമയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് ഈ കൊച്ചുമക്കളെ രക്ഷിക്കേണ്ടത്. അതിനായി നമുക്ക് ഓരോരുത്തർക്കും ജനസേവാ ശിശുഭവനോടൊപ്പം അണിചേർന്നുകൊണ്ട് ഇന്ത്യയിൽ നിന്നും തെരുവ് മക്കളെ ഇന്ത്യ എന്ന ആ മഹത്തായ ലക്ഷ്യത്തിനായി ഒത്തൊരുമിച്ച് പെരുമാറാം. ഇന്ത്യയെ ലോകത്തിന് തന്നെ മാതൃകയാക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനായി എല്ലാവരും ഒരേ സ്വരത്തിൽ മുന്നോട്ട് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
Aluva Naturals, ആലുവയുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.